ഹായ്, ഞാൻ നിധിൻ. മൂന്നാല് ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം തൊണ്ട വയ്യായിരുന്നു, സൗണ്ട് ഇച്ചിരി കമ്മിയായിരുന്നു. പിന്നെ മാത്രമല്ല എനിക്ക് കുറച്ച് ഉപദേശങ്ങൾ കിട്ടി. അതായത് ഈ ഒരേ ടോപ്പിക്ക് തന്നെ കണ്ടിന്യൂവേഷനായിട്ട് വരുമ്പോൾ ഭയങ്കര ബോറിംഗ് ആണ്. അതുപോലെ തന്നെ ചിലർ പറഞ്ഞു എൻ്റെ സംസാരത്തിൻ്റെ ടോണൊന്ന് നോക്കണം എന്നിങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇനി എന്തിനെക്കുറിച്ച് സംസാരിക്കും എന്നിങ്ങനെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കൊരു ടോപ്പിക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തത്, എന്തുകൊണ്ട് അവർ പറഞ്ഞ കാര്യം തന്നെ ഒരു ടോപ്പിക്കാക്കിക്കൂടാ അല്ലേ? അപ്പം ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് ഉപദേശങ്ങളാണ്. പലതരത്തിലുള്ള ഉപദേശങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഉപദേശങ്ങൾ. ലോകത്തിൽ മനുഷ്യർക്ക് ഏറ്റവും വെറുപ്പുള്ളൊരു സംഗതിയായിരിക്കും ഉപദേശങ്ങൾ, അല്ലേ? പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയല്ല. ലോകത്തിൽ മനുഷ്യന് ഏറ്റവും ഇഷ്ടമുള്ളതും ഏറ്റവും വെറുപ്പുള്ളതുമായ സംഗതി ഉപദേശങ്ങളാണ്. ഒരു മനുഷ്യന് ഉപദേശം കേൾക്കുന്നിടത്തോളം ദേഷ്യം വേറൊന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് അതേ മനുഷ്യന് ഉപദേശിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. വേറെ എന്തിനേക്കാളും ഇഷ്ടപ്പെടുന്നൊരു കാര്യമായിരിക്കും ഉപദേശിക്കാൻ. ചില ഓരോരുത്തർക്കും ഒരവസരങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലക്ഷങ്ങളും കോടികളും ഒക്കെ കൊടുത്തുകൊണ്ട് കൊടുത്ത് കൊണ്ടുവരുന്ന മോട്ടിവേറ്റർമാരൊന്നും ഒന്നും അല്ലാത്ത രീതിയിൽ ഉപദേശിച്ചു കളയും. അതിനൊരു കഴിവുണ്ട്. പക്ഷേ ഇതേ ആൾക്കാർക്ക് ഉപദേശം കേൾക്കാൻ ഭയങ്കര ദേഷ്യവുമായിരിക്കും. എന്തുകൊണ്ടായിരിക്കും മനുഷ്യർക്ക് ഉപദേശം കേൾക്കാൻ ഇഷ്ടമല്ലാത്തത്? എനിക്ക് തോന്നിയിട്ടുള്ളത് അവൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് ഈ ഉപദേശം എന്ന് പറയുന്നത്. ഓരോ മനുഷ്യനും ഓരോ പേഴ്സണലായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. അത് നല്ലതല്ല, ഇത് നല്ലതല്ല എന്ന് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ അവന് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ടായിരിക്കാം ആൾക്കാർക്ക് ഉപദേശങ്ങൾ ഇഷ്ടമല്ലാത്തത്. നേരെ മറിച്ച് അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഉപദേശിക്കാൻ ഇഷ്ടപ്പെടുന്നത്? പ്രത്യേകിച്ച് ചിലവുള്ള കാര്യമൊന്നുമല്ലോ, ചുമ്മാ ഇരുന്ന് വായ്ത്താളം മതിയല്ലോ. അതുകൊണ്ടായിരിക്കാം ഇഷ്ടപ്പെടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപദേശിക്കാൻ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യന് ഞാൻ നല്ലവനാണെന്നും നീ എന്നെക്കാട്ടിലും താഴെയാണെന്നും മറ്റുള്ളവരെ പറഞ്ഞ് ഫലിപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഉപദേശിക്കും ഉപദേശം കൊടുക്കാൻ ഇഷ്ടം. ഉപദേശം കേൾക്കുമ്പോൾ ഇതിന് നേരെ വിപരീതമാണ് ലഭിക്കുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്നയാൾ നമ്മളെക്കാട്ട് വലിയവനാണെന്നൊരു തോന്നൽ നമുക്കുണ്ടാവുന്നു. അതുകൊണ്ടാണ് ഉപദേശം കേൾക്കാൻ ഇഷ്ടമല്ലാത്തതും ഉപദേശിക്കാൻ ഇഷ്ടപ്പെടുന്നതും. ഈ ഉപദേശങ്ങൾ പലവിധമുണ്ട്. ഒന്ന്, നമ്മൾ ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന ഉപദേശം, അത് നന്നായിട്ട് പഠിക്കണം, അച്ചടക്കത്തോടെ ജീവിക്കണം എന്നൊക്കെയുള്ള ചെറിയ ചെറിയ ഉപദേശങ്ങളൊക്കെ ആയിരിക്കും കുട്ടികൾക്ക് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ ഭാവിയിലൊന്നും ആവില്ല എന്നൊക്കെയുള്ളതായിരിക്കും ഉപദേശം കുട്ടികൾക്ക് കൊടുക്കുന്ന ഉപദേശങ്ങൾ. പക്ഷേ കഠിനമെന്ന് പറയുന്നത് ഇതല്ല. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിൽ ആൾക്കാരുടെ പഠിത്തങ്ങളും കാര്യങ്ങളൊക്കെ ചേരും. പിന്നെ ഈ യുവജനങ്ങൾ ജോലി അന്വേഷിച്ച് നടക്കുന്ന കാലമാണ്. ചിലപ്പോൾ അവന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഞാൻ ഇനി എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ. ചിലർക്ക് ഓട്ടോമാറ്റിക്കലി തീരുമാനം ഉണ്ടാവും, ഞാൻ ഇനി ഇന്നത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനം ഉണ്ടാവും. അത് മുന്നേ കൂട്ടിയെടുത്തിട്ടുള്ള തീരുമാനങ്ങളുമായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്നവർ ചിലപ്പം ജോലിയില്ല കൂലിയില്ല എന്നും പറഞ്ഞ് ആൾക്കാർ കളിയാക്കുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യും. നേരെ മറിച്ച് ഈ ചില ആൾക്കാർ ഉപദേശിക്കാൻ വരും, നീ അങ്ങനെ പോ, നീ ഇങ്ങനെ പോ. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് അവൻ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ആവുന്നത്, ഇത് അങ്ങനെ ചെയ്താലോ ഇങ്ങനെ ചെയ്താലോ. പക്ഷേ ക്രൂരമെന്ന് പറയുന്നത് അതല്ല, ഈ കൃത്യമായിട്ട് എയിമുള്ള ഒരുത്തനെ ഉപദേശിച്ച് മാറ്റും, അവനെ അവൻ്റെ സ്വാതന്ത്ര്യത്തിന് വിടില്ല. അങ്ങനെയുള്ള ഉപദേശങ്ങളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തേണ്ടത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. എൻ്റെ പപ്പയുടെ ഒരു അനിയനുണ്ട്, പുള്ളി ഇപ്പോൾ യു കെയിലാണ്. പുള്ളി പണ്ട് എനിക്ക് രണ്ട് ഉപദേശങ്ങൾ തന്നിട്ടുണ്ട്. അത് ഞാൻ ഇന്നും ഫോളോ ചെയ്ത ഉപദേശമാണ്. അതെന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഡ്രൈവിങ്ങിനെ പറ്റിയായിരുന്നു. അതായത് പുള്ളിയാണ് എന്നെ വണ്ടി ഓടിക്കാൻ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു തന്നയാൾ. അപ്പോൾ പുള്ളി ഒരിക്കൽ എന്നെയും കൊണ്ട് വണ്ടിയിൽ പോയപ്പോൾ എന്നോട് പറഞ്ഞു, എടാ മോനെ, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ പ്രത്യേകിച്ച് വളവുകൾ വരുമ്പോൾ നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുക, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഈ വളവ് കഴിയുമ്പോൾ ഒരു വാഹനമുണ്ട്. അങ്ങനെ ഉള്ളപ്പോൾ ഒരിക്കലും നീ വളവിൽ സ്പീഡിൽ പോവുകയോ ഓവർടേക്ക് ചെയ്യുകയോ ചെയ്യില്ല. മാത്രമല്ല നിൻ്റെ കാല് ബ്രേക്കിലുണ്ടാവും, ഒരിക്കലും അപകടം ഉണ്ടാവില്ല. ഇന്നും ഡ്രൈവിങ്ങിൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ഉപദേശമാണത്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ബോംബെ, ഡൽഹി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം നാട്ടിൽ സെറ്റ് വന്ന് ജോയിൻ ചെയ്തു. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പുള്ളി ഒരിക്കൽ അവധിക്ക് വന്നപ്പോൾ എന്നോട് ഇങ്ങനെ കുറേ ഉപദേശിച്ചു, എടാ നിൻ്റെ ഈ പ്രൊഫഷൻ വെച്ചിട്ട് നീ ഒരിക്കലും നാട്ടിൽ നിൽക്കാൻ നോക്കരുത്, നാട്ടിൽ നിൽക്കുന്നതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, വിദേശങ്ങളിലേക്ക് നോക്കുക, I L T S നോക്കുക, അല്ലെങ്കിൽ ഒ ഇ ടി നോക്കുക, ഇങ്ങനെ വിദേശങ്ങളിലേക്ക് നോക്കുക എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തന്നു. അതിന് ശേഷം പറഞ്ഞതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതും ഞാൻ ഏറ്റവും കൂടുതൽ ഇന്നും ഫോളോ ചെയ്യുന്ന ഒരു കാര്യം. മറ്റുള്ളവർക്ക് ഞാനായിട്ട് എന്തെങ്കിലും ഉപദേശം കൊടുക്കുന്നുണ്ടെങ്കിലും ഞാൻ പറയാറുള്ള ഒരു കാര്യമാണത്. അതായത് പുള്ളി എന്നോട് പറഞ്ഞത്, ഞാനിപ്പോൾ പറഞ്ഞത് നീ മനസ്സിൽ വെച്ചേക്കുക, കാരണം നിനക്ക് നിൻ്റെ മനസ്സിൽ ഒരു പ്രത്യേക കാരണം കൊണ്ടായിരിക്കാം നീ നാട്ടിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നത്. അത് ചിലപ്പോൾ നിനക്ക് നിൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കാനുള്ള താല്പര്യം കൊണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് പ്രായമായി വരുന്നു, അവരെ നോക്കാൻ ഞാനേ ഉള്ളൂ അതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ നിനക്ക് നാടിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം, ഇതെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കുമല്ലോ നീ നാട്ടിൽ നിൽക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ നീ ആലോചിച്ച് നിൻ്റെ കാര്യങ്ങൾ നീ ആലോചിച്ച് ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം നിൻ്റെ മനസ്സിലൊന്ന് വെച്ചേക്കുക. അപ്പോൾ ചിലപ്പോൾ നിനക്കത് ഉപകാരപ്പെട്ടെങ്കിൽ അതിൽ നിന്ന് ആവശ്യമുള്ളത് എടുക്കുക.
ഒരിക്കലും ഞാൻ പറഞ്ഞ ഉപദേശത്തിനല്ല, നിൻ്റെ തീരുമാനത്തിനാണ് നീ വില കൊടുക്കേണ്ടത്. ഇതാണ് പുള്ളി എനിക്ക് തന്ന ഉപദേശം. ആക്ച്വലി ഇങ്ങനെ വേണം നമ്മൾ ഉപദേശങ്ങൾ കൊടുക്കാൻ. ഒരിക്കലും അവൻ്റെ സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറി അവനെ ഇടിച്ചു കൂട്ടി ഇടുവല്ല വേണ്ടത്. അവൻ്റെ തീരുമാനത്തിന് വിടുക. അതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിനക്ക് വേണമെങ്കിൽ നീ എടുക്കുക. ഇതായിരിക്കണം ഉപദേശം. പിന്നെ വേറെ ചിലരുണ്ട്, അവർ എല്ലാം തികഞ്ഞവരാണെന്നുള്ള രീതിയിലൊരു നടപ്പും കാര്യങ്ങളൊക്കെ. ചിലർ കണ്ടിട്ടില്ലേ, ഹോസ്പിറ്റലിൽ പോയി ഡോക്ടേഴ്സിനെ അങ്ങോട്ട് പഠിപ്പിക്കുന്നവർ, അല്ലെങ്കിൽ എഞ്ചിനീയർമാരെ വരയ്ക്കാൻ പഠിപ്പിക്കുന്നവർ, അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. കണക്ക് ടീച്ചറിനെ കണക്ക് പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്, എല്ലാം തികഞ്ഞു എന്ന് പറഞ്ഞ് നടക്കുകയും പക്ഷെ ഒരു കുന്തം അറിയത്തില്ലാത്ത ആൾക്കാർ. അവരെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ നമിക്കേണ്ടത്. അങ്ങനെയുള്ളവരെ ദൈവത്തെ ഓർത്ത് അടുപ്പിക്കുകയേ ചെയ്തേക്കൽ നമ്മളും കുഴിയിലാവും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമല്ലേ ഇത്? നമ്മളും പണ്ടൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മളും സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. Thanks for watching. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ടേക്കുക. സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.